إلا إليك والغمامة قد أظلت يا رسول الله والملا صلوا عليك يا حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم.
മാത്രമല്ല, കൃതം സത്യം പരം ബ്രഹ്മം പുരുഷം കൃഷ്ണപിംഗളം ഊർധ്വരേതം വിരൂപാക്ഷം വിശ്വരൂപായ വൈ നമോ നമഃ. ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ഋഗ്വേദം എന്നൊരു വേദമുണ്ട്. അതിലത്തെ ഒരു ശ്ലോകമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഇതിന്റെ അർത്ഥം മനുഷ്യൻ തമ്മിലുള്ള സ്പർദ്ധയും അസൂയയും ഉണ്ടാകുന്നത് അർത്ഥം മനസ്സിലാക്കാത്ത ദൈവവിശ്വാസ.
പ്രിയമുള്ളവരെ, മുത്തുമണീസുകളെ, കണ്ടില്ലേ, ഇത് നമ്മുടെ karuvarakundu അയ്യപ്പൻകാവ് നീലാംകുറിശ്ശി അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ മുന്നിൽ നമ്മുടെ സഹോദരങ്ങൾ ഒരു സ്വീകരണം നൽകിയിരിക്കുകയാണ്. സ്വീകരണം എന്ന് പറയുന്നത് എന്തിനു വെച്ചാൽ നമുക്കറിയാം നബിദിന മാസമാണത്, റബീഉൽ അവ്വൽ. അതിൻ്റെ ഭാഗമായിട്ട് karuvarakundu അയ്യപ്പൻകാവ് തുഹഫത്ത് സിബിയാൻ, സലാമത്ത് നഗർ തുഹഫത്ത് സിബിയാൻ മദ്രസയിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഒരു ഘോഷയാത്ര സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് karuvarakundu നമ്മുടെ ഈ ഒരു നീലാംകുറിശ്ശി അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു സ്വീകരണം നൽകിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മേലത്തെ വർഷമൊക്കെ സ്വീകരണം നൽകിയിരുന്നു. ഏതായാലും അത് തുടർന്ന് പോകുന്നുണ്ട്. ഈ ഒരു സാഹോദര്യം തുടർന്ന് പോകുന്നുണ്ട്. നമ്മുടെ കേരളം, നമ്മുടെ മലപ്പുറം, എൻ്റെ നാട് karuvarakundu. എന്തായാലും ആ ഒരു വിവരങ്ങളും അതുപോലെ തന്നെ ഇതിൽ ആശംസകളൊക്കെ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ നീലാംകുറിശ്ശി അയ്യപ്പ ക്ഷേത്ര സെക്രട്ടറി വിനോദ് karuvarakundu, അതുപോലെ തന്നെ മാതൃസമിതി അംഗം മാലതി ടീച്ചറൊക്കെ ഒരാശംസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
പാനീയം നൽകിയത് നമുക്ക് കൂടുതൽ അവർക്ക് നൽകാനും നമുക്കും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മതസൗഹാർദ്ദം കൂട്ടിയുറപ്പിക്കാനും നാഥൻ തൗഫീഖ് നൽകട്ടെ. അതോടുകൂടി മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നിങ്ങൾക്ക് നൽകിയ നമ്മുടെ അമ്പല കമ്മിറ്റിയുടെ സെക്രട്ടറി വിനോദ് സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ആശംസ അറിയിക്കാൻ വേണ്ടി.
يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله صلوات الله عليكم يا حبيب الله. من رأى وجهك يسعد يا كريم الوالدين حوضك الصافي المبرد.
നമ്മുടെ നാട്ടിലെ വളരെ ശ്ലാഘനീയമായ രൂപത്തിൽ നടന്നു വരുന്ന മദ്രസ തുഹഫത്ത് സുബിയാൻ മദ്രസയിലെ കുട്ടികൾ ഇന്ന് നബിദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഘോഷയാത്രയിലെത്തിയിരിക്കുകയാണ്. വളരെ ആഘോഷപൂർവ്വം നടന്നു വരുന്ന ഈ പരിപാടിക്ക് നീലാംകുറിശ്ശി അയ്യപ്പങ്കാവ് ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭാരവാഹികളുടെയും അതിന്റെ പ്രവർത്തകരുടെയും എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. അവർക്ക് നന്മ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
പിഞ്ചുകുട്ടികളുടെ മതം പഠിക്കുകയും പഠിപ്പിക്കുകയും അത് സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും അന്തസ്സോടെ തലയുയർത്തി നടക്കാനും സ്വന്തം രാഷ്ട്രത്തിന്റെ ഉന്നതി ലോകത്തിൽ മുഴുവൻ ഉയർത്താനും വേണ്ടി നിങ്ങൾ കാണിക്കുന്ന വ്യഗ്രതയിൽ ഞങ്ങൾ സന്തോഷം കൊള്ളുന്നു. മാത്രമല്ല, കൃതം സത്യം പരം ബ്രഹ്മം പുരുഷം കൃഷ്ണപിംഗളം ഊർധ്വരേതം വിരൂപാക്ഷം വിശ്വരൂപായ വൈ നമോ നമഃ. ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ഋഗ്വേദം എന്നൊരു വേദമുണ്ട്. അതിലത്തെ ഒരു ശ്ലോകമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഇതിന്റെ അർത്ഥം മനുഷ്യൻ തമ്മിലുള്ള സ്പർദ്ധയും അസൂയയും ഉണ്ടാകുന്നത് അർത്ഥം മനസ്സിലാക്കാത്ത ദൈവവിശ്വാസത്തിലേക്കുള്ള പ്രയാണത്തിൽ ഗുരുവില്ലാതെ പഠിക്കുന്ന വിദ്യ ഒരിക്കലും അർത്ഥവത്താവുകയില്ല. അപ്പൊ ഗുരുവിനെ തേടിയുള്ള യാത്രയോടുകൂടി, ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി അറിവിന്റെ ഊർദ്ധരൂപത്തിലേക്ക് എത്തി പ്രപഞ്ചത്തിൽ എല്ലാത്തിനും അതീതമായി കൃഷ്ണപിംഗള വർണ്ണത്തോടുകൂടി അർദ്ധനാരീശ്വരനായും രാധാരമണനായി നിൽക്കുന്ന ആ ഭഗവാൻ ത്രികാലജ്ഞനാണ്. നാളെ, ഇന്ന്, ഇന്നലെ എന്ത്, ഞാൻ ആര്, നിങ്ങൾ ആര് എന്ന് നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന ആ സർവജ്ഞന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഭൂതനാഥനായിരിക്കുന്ന സർവചരാചരങ്ങൾക്കും ആശ്രയഭൂതനായിരിക്കുന്ന കലിയുഗ വരദനായിരിക്കുന്ന ധർമ്മശാസ്താവിനെ പ്രണമിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് അയ്യപ്പസ്വാമിയുടെ നാമത്തിൽ ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം.
ما رأينا العيس حنت في السرى إلا إليك، والغمام قد أضلت يا رسول الله، والملا صلوا عليك يا حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، صلوات الله عليكم يا حبيب الله. وأتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي عندك الظبي النفور.